Hello guys, welcome back to my YouTube channel. എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ എൻ്റെ ഒരു periods day in my life അല്ലെങ്കിലും ഒരു പീരീഡ്സ് ഡേ മോർണിംഗ് കാര്യങ്ങളൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പം ഞാൻ ഉണർന്നു, ഓൾറെഡി ഉണർന്നു. ഉണർന്നിട്ട് പിന്നെയും കിടക്കും കേട്ടോ, എണീക്കണോ വേണ്ടേ എണീക്കണോ വേണ്ടേ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട്. ഇപ്പോൾ പീരീഡ്സിൻ്റെ രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ. ഇന്നലെ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല, അങ്ങനെ വീഡിയോ എടുക്കാനായിട്ടൊന്നും തോന്നിയില്ല. പിന്നീടാണ് എനിക്ക് ഐഡിയ തോന്നിയത് എന്തായാലും ഈ ഒരു ഷൂട്ട് ചെയ്യാമെന്ന്. അപ്പോൾ രാവിലെ എഴുന്നേറ്റിട്ടുണ്ട്, ഏഴരയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ആരും എഴുന്നേറ്റിട്ടില്ല. ഞാൻ വിചാരിച്ചു നേരത്തെ ഞാൻ എണീറ്റിട്ട്, സാധാരണ അല്ലാത്ത ദിവസങ്ങളിൽ എട്ട് മണിക്കൊക്കെയാണ് എഴുന്നേൽക്കുന്നത്. അപ്പോൾ ഇന്നിത്തിരി നേരത്തെ എഴുന്നേറ്റ് കുളിച്ച് റെഡിയാവുമ്പോഴത്തേനും എല്ലാവരും എഴുന്നേൽക്കത്തല്ലേ ഉള്ളൂ, അപ്പോഴത്തേനും കറക്റ്റ് ടൈമാവും. അപ്പം ഞാൻ എണീറ്റ് ഇതാ കുളിക്കാനായിട്ട് പോയി. ഏഴ് മണിക്ക് എഴുന്നേൽക്കണമെന്ന് വിചാരിച്ചു, പക്ഷേ അത് നടന്നില്ല. ഏഴരയായി എണീറ്റ് വന്നപ്പോഴത്തേനും. അപ്പം ഞാൻ എന്താ കുളിക്കാനായിട്ട് പോവാട്ടോ. കുളിക്കുമ്പോഴേ തന്നെ ഞാൻ ഇട്ടേക്കുന്ന തുണി അങ്ങ് നനച്ചിടും. അപ്പോൾ ഇല്ലെങ്കിൽ എനിക്ക് വഴക്ക് കിട്ടും. അമ്മ ഉള്ളപ്പോൾ എന്നെ എന്നും വഴക്ക് പറയുമായിരുന്നു. ഈ വീഡിയോ കാണുമ്പം അമ്മയ്ക്ക് കത്തും കേട്ടോ. ഞാൻ പിന്നെ എന്താ പറയുക, കുളിക്കുമ്പോഴേ ആ തുണി അന്നേരം നനച്ചിടണമെന്ന് അമ്മ പറയാറുണ്ടായിരുന്നു. അപ്പം അത് നനച്ച് വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേനും അമ്മ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. ഞാൻ കുളിച്ച് കുളിക്കാൻ കയറിയപ്പോഴത്തേനും അമ്മ എണീറ്റിട്ടുണ്ടായിരുന്നു. പിന്നുള്ളൊരു ഇത് എന്ന് പറഞ്ഞാൽ നീലൂട്ടൻ്റെ കുപ്പിയിൽ കുറച്ച് വെള്ളം എപ്പോഴും ഞാൻ വെച്ചേക്കും. അപ്പോൾ രാവിലെ തന്നെ അതെടുത്തങ്ങ് കുടിക്കാമെന്ന് വിചാരിച്ചു. രാവിലെ നമ്മൾ ചായയും കാപ്പിയോ തേയിലയോ ഒന്നും കുടിക്കുന്നതിന് മുമ്പ് ഇച്ചിരി വെള്ളം കുടിക്കുന്നതൊക്കെ നല്ലതല്ലേ നമ്മുടെ ബോഡിക്ക്. അതിന് ശേഷം മുടിയൊക്കെ ഒന്ന് റെഡിയാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പം മുടിയുടെ കാര്യത്തിലാണ് എനിക്ക് ദേഷ്യം വരുന്നത്. മുടി ഉണങ്ങത്തില്ല. അതിൻ്റെ കൂടെ ഇങ്ങനെ ആവുന്ന സമയത്തൊക്കെ മഴയും കൂടെ പെയ്യുവാണെങ്കിൽ എനിക്ക് കട്ട കലിപ്പായിരിക്കും കേട്ടോ. തണുപ്പ് കാരണം തല നനയ്ക്കാതിരിക്കാനും പറ്റത്തില്ല, അങ്ങനെ ഒരു അവസ്ഥയായതുകൊണ്ട്. പിന്നെ കുറച്ച് റോസ് വാട്ടറൊക്കെ മുഖത്ത് സ്പ്രേ ചെയ്തു. ഇത് ഞാൻ പുതിയതായിട്ട് വാങ്ങിച്ച സ്പ്രേ ബോട്ടിലാട്ടോ. അപ്പോൾ അതിനകത്താണ് ഞാൻ റോസ് വാട്ടർ കളക്ട് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയേക്കുന്ന റോസ് വാട്ടറാണ്. അതും കൂടി ഒന്ന് മുഖത്ത് സ്പ്രേ ചെയ്തിട്ടൊന്ന് ഡാബ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നനച്ച തുണി വിരിച്ചിടാനായിട്ട് പോയി. അപ്പോൾ പറഞ്ഞ പോലെ തന്നെ ഭയങ്കര മഴയാണല്ലോ ഇപ്പം. അല്ലെങ്കിലും കറക്റ്റ് എനിക്ക് ഇങ്ങനെ പീരീഡ്സ് ആവുന്ന ടൈമിൽ മഴയും കൂടിയാണെങ്കിൽ എനിക്ക് മൊത്തത്തിൽ പ്രാന്തായിരിക്കും കേട്ടോ. അതിൻ്റെ കൂടെ കണ്ടോ, ഞാൻ വിളക്ക് കത്തിക്കാതിരിക്കുന്ന ടൈമിൽ ഈ ചെമ്പരത്തിയിൽ രണ്ട് പൂവ് വിരിഞ്ഞ് നിൽക്കുന്നുണ്ടോ. ഇത് ചേച്ചിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഒരു കമ്പാട്ടോ. അപ്പോൾ അത് വെച്ച് കഴിഞ്ഞ് ഇത് ഇത്രയും നീളം വെച്ച് മിക്ക ദിവസങ്ങളിലും പൂവ് കിട്ടാറുണ്ട്. പക്ഷെ ചില ദിവസങ്ങളിലുണ്ടല്ലോ എനിക്ക് വിളക്ക് കത്തിക്കാൻ പറ്റാത്ത ഈ ഏഴ് ദിവസങ്ങളിലായിരിക്കും നിറയെ പൂവുണ്ടാവുന്നത് ഇതിൽ. അത് എന്നോടെന്തോ വാശിയുള്ള പോലെ അത് പെരുമാറ്റം. ആ അപ്പോൾ നമ്മുടെ കുട്ടികൾ കുട്ടീസ് എല്ലാം കൂടെ രാവിലെ എഴുന്നേറ്റ് അവിടെ വന്നിരിപ്പുണ്ട് കേട്ടോ.
ഏ ചാടി ഒരു പോക്ക്. അയ്യോ, പുലി വരുന്നുണ്ടായിരുന്നോ? ആ പുലി ഒരാൾ. ആ രണ്ടുപേരെയും കാണാതിരിക്കുമ്പോൾ ഒരു സമാധാനക്കേടാ. ഇവിടെ വാടാ, ഇവിടെ വാടാ, ഇവിടെ വാടാ, ഇവിടെ വാടാ, ഇവിടെ വാടാ, ഇങ്ങോട്ട് വാടാ. കാക്കയെ നോക്കാം കേട്ടോ. ഇപ്പം കിടക്കുന്നത് അവർക്ക് തുണിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെള്ളം വീഴാതിരിക്കാൻ ദാ ഈ സാധനം എടുത്ത് വെച്ചിട്ടുണ്ട്. ശുണ്ടരി പെണ്ണേ, ശുണ്ടരി പെണ്ണേ, എടി ശുണ്ടരി പെണ്ണേ, ശുണ്ടരി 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 പെണ്ണേ, ശുണ്ടരി പെണ്ണേ, വാ വാ, ഇങ്ങ് വാ, വാ വാടി.
എല്ലാവരും എങ്ങനെയായിരിക്കും പീരീഡ്സിൻ്റെ ടൈമിലൊന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. പലർക്കും പല രീതിയിലായിരിക്കും ജീവിത രീതികളും എന്താ പറയുക അവരുടെ ശരീരത്തിൻ്റെ പെയിനുകളും ഒക്കെ. എനിക്കിങ്ങനെ കേട്ടോ, എനിക്ക് നല്ല നടുവേദന കാണും ഈ ടൈമിൽ. ഇന്നലെ രാത്രിയിൽ ഞാൻ അപ്പത്തിനുള്ള മാവ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഉപ്പും പഞ്ചസാരയൊക്കെ ഇട്ടൊന്ന് കലക്കി സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നീട് അങ്ങ് ചുട്ടെടുത്താൽ മതിയല്ലോ. കറി ചമ്മന്തി അരയ്ക്കണം. എനിക്ക് അപ്പത്തിൻ്റെ കൂടെ ചമ്മന്തി ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഇന്നലത്തെ ബീഫ് കറിയുടെ കുറച്ച് പെരട്ട് ഇരിപ്പുണ്ട്, ശകലം ഇരിപ്പുണ്ട്. പിന്നെ ചിക്കൻ്റെ ഒരു ശകലം ഇരിപ്പുണ്ട്. അപ്പോഴത്തേനും ചേട്ടായി എഴുന്നേറ്റ് വന്ന് ചേട്ടായിക്കുള്ള കാപ്പിയൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ കേട്ടോ.
ഞാൻ തൊട്ടത് അറിഞ്ഞതേ ഇല്ല പൂച്ചക്കുഞ്ഞ്.
ഏ?
ഞാൻ തൊട്ടത് അറിഞ്ഞതേ ഇല്ല. ഞാൻ തലയിൽ ഇങ്ങനെ തടവി കൊടുത്ത ആ മൂന്ന് കളറുള്ള കറുപ്പല്ല, കറുപ്പ് കടിക്കും.
ഉം.
മറ്റേത് തള്ളപ്പൂച്ച അവിടുന്ന് ഇങ്ങനെ നടന്നു വരുന്നോണ്ട് തള്ളയെ നോക്കിക്കൊണ്ടിരുന്നേ. ഇങ്ങനെ എന്നെ നോക്കിയിട്ട് തിരിഞ്ഞ് തള്ളയെ നോക്കിക്കൊണ്ടിരുന്നേ.
ഉം.
ഞാൻ ഇങ്ങനെ തടവിയപ്പം തള്ള വരുന്ന നോക്കിക്കൊണ്ടിരുന്ന് ഞാൻ തൊട്ടറിഞ്ഞില്ല. തള്ള അടുത്ത് വന്നപ്പോൾ തള്ളയുടെ അടുത്ത് കളിക്കാൻ വേണ്ടി ഒരു ഒറ്റ ചാട്ടം. ഞാൻ വിചാരിച്ചു എന്നെ കടിക്കാൻ വരുമെന്ന്. അടി ചുണ്ടരി പെണ്ണി,
ഇപ്പോഴത്തെ എൻ്റെ മെയിൻ പരിപാടികളിലൊന്നെന്ന് പറയുന്നത് ഇവരുടെ കളികളൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ നല്ല രസമാണ് കേട്ടോ. രണ്ടും കൂടി ഇങ്ങനെ കളിക്കുന്ന കാണാൻ കുരുത്തക്കേടാട്ടോ രണ്ടിനും. പക്ഷേ ഒരു ടൈമിൽ കുറച്ച് നാൾ മുന്നേ വരെ ഈ കറുപ്പും വെള്ളയും പൂച്ചയല്ല, മറ്റേ പൂച്ചക്കുട്ടിയുണ്ടല്ലോ, അതിനെ എന്തോ ആക്രമിച്ചിട്ട് വേറെ പൂച്ചകളെന്തോ ആ അപ്പോൾ അത് ആക്രമിച്ചിട്ട് അതിനൊട്ടും വയ്യായിരുന്നു കേട്ടോ. മാണ്ട് കിടക്കുമായിരുന്നു. ഞാൻ ആ ഞാൻ വിചാരിച്ചു അതിനെ ഇനി കാണാൻ പറ്റത്തില്ല എന്നുള്ള കാര്യം. ഞാൻ എപ്പോഴും അതിങ്ങനെ ആലോചിക്കും കേട്ടോ. അന്ന് കിടന്ന കിടപ്പ് കേട്ടോ, മാണ്ട് ഒന്നിനും വയ്യാതെ അങ്ങ് കിടക്കും, ആഹാരം പോലും കഴിക്കാതെ. ഇപ്പം പക്ഷേ ആൾ ആക്റ്റീവായിട്ട് നല്ല അടിപൊളിയായിട്ട് ചുറുചുറുക്കോടെ കുരുത്തക്കേടുകളോടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടുപേർക്കും ഇച്ചിരി പാലൊഴിച്ച് വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ അതുങ്ങൾക്ക് വേണ്ട പാലൊന്നും, അതിനൊക്കെ ചോറും മീനും ഒക്കെ മതി. അപ്പം അമ്മ രാവിലെ സാമ്പാറിനും അവിയലിനും ഒക്കെ ഉള്ള പച്ചക്കറിയൊക്കെ അരിഞ്ഞ് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ അമ്മയ്ക്ക് അതെല്ലാം എടുത്ത് കൊണ്ട് കൊടുത്തു. അമ്മ അത് അരിഞ്ഞ് തന്നുകൊണ്ടിരിക്കും കേട്ടോ. ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് നീലൂട്ടൻ എഴുന്നേറ്റിട്ടുണ്ട്. അപ്പോഴത്തേനും നീലൂട്ടനെ ഇന്ന് വിടുന്നില്ല കേട്ടോ അംഗൻവാടിയിൽ. കാരണം മഴയൊക്കെ ആയതുകൊണ്ട് ചേട്ടായി പറഞ്ഞു ഇന്ന് വിടണ്ട, മഴയല്ലയോ എന്ന്. പക്ഷേ ഇന്നലെ തിരിച്ച് വിളിച്ചുകൊണ്ട് വന്നപ്പോഴത്തേനും ഭയങ്കര മഴയായിരുന്നു കേട്ടോ. ഇങ്ങോട്ട് വരാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു എനിക്ക് നടന്നവനെ കൊണ്ടുവരാനായിട്ടേ. അങ്ങനെ അതുകൊണ്ട് ഇന്ന് അവനെ വിട്ടില്ല അംഗൻവാടിയിൽ. അങ്ങനെ ഞാൻ ദാ കാപ്പിക്കുള്ള റെഡിയാക്കാനായിട്ട് പോയി കേട്ടോ. ചേട്ടായിയും നീലൂട്ടനും കുളിക്കാനായിട്ട് പോയിട്ടുണ്ട്. ഞാനന്നേരം ഇന്നലത്തെ ബീഫ് പെരട്ട് ഒന്ന് പെരട്ടി ഒന്ന് ചൂടാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ചിക്കനുണ്ട് കേട്ടോ, ചിക്കനും കൂടെ പെരട്ടി എടുക്കാമെന്ന് വിചാരിച്ചു. കുറച്ചേ ഉള്ളൂ. ജനലൊക്കെ ഒന്ന് തുറന്നിടാം. നല്ല മഴക്കോളുണ്ടേ. ഇപ്പം എന്താണെന്നറിയത്തില്ല, ഭയങ്കര മഴക്കോളാ അല്ലേ. കാലാവസ്ഥയൊക്കെ വ്യത്യസ്തമായിട്ടൊക്കെ വരുന്നു, എന്താണെന്നറിയത്തില്ല. അങ്ങനെ ഞങ്ങൾ കാപ്പിയൊക്കെ കുടിച്ചു. ചേട്ടായി ജോലിക്ക് പോയിട്ടുണ്ട് കേട്ടോ. പോയതിന് ശേഷം ഞാൻ കുറച്ച് നേരം ഒന്ന് കിടന്ന് കിടക്കുകയും ചെയ്തു കേട്ടോ. കിടന്നില്ലെങ്കിൽ എനിക്ക് ശരിയാവത്തില്ല, നല്ല നടുവേദനയായിരിക്കും. എനിക്ക് വയറുവേദന അങ്ങനെ വരാറില്ല, പക്ഷെ നടുവേദന നല്ല രീതിയിൽ നടുവേദന ഉണ്ടായിരിക്കും. അങ്ങനെ കുറച്ച് നേരം കിടന്നതിന് ശേഷം ഞാൻ എല്ലാം ഒന്ന് തൂത്തുവാരി വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ മോർണിംഗൊക്കെ ഇങ്ങനെയാണ് കേട്ടോ ഈ ടൈമിൽ.